എഴുത്തച്ഛൻ്റെ രാമായണം ഹൃദയശുദ്ധിക്കുള്ള ഔഷധമെന്ന് പ്രൊഫസർ എം കെ സാനു. കൊച്ചിയിൽ ചാവറ കൾച്ചറൽ സെന്റർ സംഘടിപ്പിച്ച രാമായണ മാസാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാരതത്തിലെ ബഹുകോടി ജനങ്ങളുടെ മൂല്യത്തിൽ അലിഞ്ഞു ചേർന്നതാണ് രാമായണമെന്ന ചടങ്ങിൽ രാമായണ സന്ദേശം നൽകിയ സ്വാമി തത്വതീർത്ഥ പറഞ്ഞു.
പഞ്ഞക്കർക്കിടകത്തിൽ വീടുകളിൽ എല്ലാവരും ഒത്തുചേർന്ന് രാമായണം പാരായണം ചെയ്തിരുന്നു. രാമായണത്തിന് കവിതയെന്ന മനോഹാരിതയും ഭക്തിയെന്ന ലഹരിയുമുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ എഴുത്തച്ഛൻ ഭക്തിപ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. ഹൃദയശുദ്ധീകരണത്തിന് ഉത്തേജകമായ രീതിയിലാണ് എഴുത്തച്ഛൻ രാമായണം രചിച്ചതെന്നും പ്രൊഫസർ എം കെ സാനു മാസ്റ്റർ പറഞ്ഞു.
സാധാരണക്കാർക്ക് ക്ഷേത്രങ്ങളിൽ ശരണമില്ല എന്ന് വന്ന ഒരു ഘട്ടത്തിലാണ് എഴുത്തച്ഛൻ 16-ാം നൂറ്റാണ്ടിലെ ഭക്തി പ്രസ്ഥാനത്തിന് അദ്ദേഹം ഉപജ്ഞാനം ചെയ്തത്. ഈ കവിതയാണ് ഇന്നും അന്നും ഇന്നും മനുഷ്യ മനസ്സിനെ ഉത്തേജിപ്പിക്കുന്ന തരത്തിൽ എഴുത്തച്ഛൻ രൂപം നൽകിയിരിക്കുന്നത്.
ഭാരതത്തിലെ ബഹുകോടി ജനങ്ങളുടെ മൂല്യത്തിൽ അലിഞ്ഞു ചേർന്നതാണ് രാമായണമെന്ന് തൃശൂർ നാരായണ ഗുരുകുലം സ്വാമി തത്വതീർത്ഥ അഭിപ്രായപ്പെട്ടു.
രാമായണം ആധ്യാത്മികമായ ഒരു പഠനം ഭക്തിസാന്ദ്രമായ ഒരു തലത്തിൽ നിന്നുകൊണ്ട് എങ്ങനെ ചെയ്യണം എന്ന് രാമായണം നമ്മെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായിട്ടുള്ളതായ കാഴ്ചപ്പാട് അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ, സാധന അനുഷ്ഠാനങ്ങളൊക്കെ സാധാരണ നമ്മൾ വിലയിരുത്തി പോരുന്നത് മനുഷ്യവർഗത്തിൻ്റെ ആകവെയുള്ള സമ്പൂർണതയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് ആത്യന്തികമായും അതിനെ കാണുന്നത് മോക്ഷമാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു മോക്ഷസാധനയെക്കുറിച്ച് മാത്രമാണോ വാൽമീകി രാമായണത്തിൽ ചെയ്തു വച്ചിരിക്കുന്നത്? അല്ല എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും.
Saint Albert's College assistant professor doctor Lakshmi B Ramayana പാരായണം നടത്തി.
രാമചന്ദ്രായ വേധസേ.
ഫാദർ ബിജു വടക്കൽ ചടങ്ങിൽ സന്ദേശം നൽകി. രാമായണം അടിസ്ഥാനമാക്കി Kakkanad Indian Cultural and Heritage Centre പാദുകാഭിഷേകം എന്ന പേരിൽ നൃത്തസംഗീത ശില്പവും അവതരിപ്പിച്ചു.
ആത്മാരാമാനന്തരമണ അച്യുത കേശവ ഹരിനാരായണ അച്യുത കേശവ ഹരിനാരായണ.
Amrita News, Kochi.